യു കെയിലെ വിജ്ഞാന നഗരമെന്ന വിളിപ്പേരുള്ള കേംബ്രിഡ്ജിന് ആദ്യമായി മലയാളി മേയർ. ഏതാനും വർഷമായി കൗൺസിലറും ഒരു വർഷമായി ഡെപ്യൂട്ടി മേയറുമായ ലേബർ പാർട്ടി അംഗമായ കോട്ടയം ആർപ്പൂക്കരക്കാരൻ ബൈജു വർക്കി തിട്ടാലയാണ് ഒരു വർഷത്തേക്ക് മേയർ പദവിയിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഡെപ്യൂട്ടി മേയർ ആയതോടെ സ്വാഭാവികമായും പ്രതീക്ഷിക്കപ്പെട്ട പദവിയാണെങ്കിലും ബ്രിട്ടീഷ് വംശജർക്ക് മൃഗീയ ആധിപത്യമുള്ള കൗൺസിലിൽ മലയാളി മേയർ ആകുന്നു എന്നത് യു കെ മലയാളികൾക്ക് മാത്രമല്ല, പ്രവാസി മലയാളി സമൂഹത്തിന് തന്നെ അഭിമാന നിമിഷം കൂടിയാണ്. മാത്രമല്ല, ആകെയുള്ള നാൽപ്പത്തിരണ്ട് കൗൺസിലർമാരിൽ ബൈജു മാത്രമാണ് കുടിയേറ്റക്കാരുടെ പട്ടികയിൽ ഉൾപ്പെടുത്താവുന്ന ഏക അംഗം. കൺസർവേറ്റീവ് പാർട്ടി അംഗമായ ഒരു കുടിയേറ്റക്കാരൻ കൂടി കൗൺസിലർ ആണെങ്കിലും ഇദ്ദേഹം രണ്ടാം തലമുറയിൽ ഉൾപ്പെട്ട ബ്രിട്ടീഷ് വംശജൻ ആണെന്ന് കരുതപ്പെടുന്നു. ബൈജു വർക്കി മേയറായതോടെ ചുരുങ്ങിയത് ഈ പദവിയിലെത്തുന്ന അഞ്ചാമത്തെ മലയാളിയെന്ന നേട്ടവും മലയാളി സമൂഹത്തിന് സ്വന്തമാവുകയാണ്. ക്രോയിഡോൺ മഹാനഗരത്തിന്റെ മേയറായിരുന്ന മഞ്ജു ഷാഹുൽ ഹമീദ്, എസക്സിലെ ചെറുപട്ടണമായ ലൌട്ടനിലെ മേയറായിരുന്ന ഫിലിപ്പ് എബ്രഹാം, ബ്രിസ്റ്റോളിനടുത്ത ബ്രാഡ്ലി സ്റ്റോക്ക് എന്ന ചെറു ടൗണിലെ മേയറായിരുന്ന ടോം ആദിത്യ, ന്യൂകാസിലിൽ ന്യൂകാസിലിൽ പ്രാന്തപട്ടണമായ സ്റ്റാൻലിയിലെ മേയറായിരുന്ന ആദ്യകാല മലയാളി ബാലൻ നായർ എന്നിവരൊക്കെ മുൻപ് ചെറുതും വലുതുമായ പട്ടണങ്ങളുടെ മേയർ പദവിയിലെത്തിയ മലയാളികളാണ്. ക്രോയിഡോണിലും കേംബ്രിഡ്ജിലും ആയിരക്കണക്കിന് മലയാളികൾ താമസിക്കുന്ന നഗരങ്ങൾ ആയതിനാൽ ഈ രണ്ടു സ്ഥലത്തും മേയർ പദവിയിൽ മലയാളികൾ എത്തിയത് പ്രാദേശിക മലയാളി സമൂഹത്തിനും എടുത്തു പറയാവുന്ന നേട്ടമായി വിലയിരുത്തപ്പെടുകയാണ്. ബൈജു ഭാവിയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിച്ചേക്കാൻ സാധ്യതയുള്ള വിധം രാഷ്ട്രീയ ബന്ധങ്ങളുള്ള വ്യക്തി കൂടിയാണ് എന്നാണ് കരുതപ്പെടുന്നത്. കോട്ടയം ആർപ്പൂക്കരയിൽ നിന്നും ബ്രിട്ടനിലെത്തി ഉപരിപഠനത്തിനു ശേഷം പൊതുരംഗത്ത് സജീവമായ ബൈജു തൊഴിലിടങ്ങളിൽ മലയാളി നഴ്സുമാർ ഉൾപ്പെടെയുള്ളവർ നേരിടുന്ന വിവേചനങ്ങൾക്കെതിരെ നിയമ പോരാട്ടം നടത്തുന്ന വ്യക്തിയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ ആംഗ്ലിയ റസ്കിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എൽ എൽ ബി ബിരുദം നേടുകയും പിന്നീട് ഈസ്റ്റ് ആംഗ്ലിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എംപ്ലോയ്മെന്റ് ലോയിൽ ഉന്നത ബിരുദവും നേടി. രണ്ടായിരത്തി പതിനെട്ടിൽ കേംബ്രിഡ്ജിലെ ഈസ്റ്റ് ചെസ്റ്റർട്ടൺ മണ്ഡലത്തിൽ നിന്നും ലേബർ ടിക്കറ്റിൽ ആദ്യമായി കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട ബൈജു വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ സോളിസിറ്ററായി ജോലി ചെയ്യുന്ന ബൈജു ക്രിമിനൽ ഡിഫൻസ് ലോയറാണ്. യു കെ മലയാളികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ചാനൽ ചർച്ചകളിൽ ഉൾപ്പെടെ സജീവമായി ഇടപെടുന്ന ബൈജു രാഹുൽ ഗാന്ധിയോടൊപ്പം ഭാരത് ജോഡോ യാത്രയിലും പങ്കെടുത്തിട്ടുണ്ട്. ബ്രിട്ടനിൽ മുഖ്യപ്രതിപക്ഷമായ ലേബർ പാർട്ടിയുടെ C L P executive committee മെമ്പറാണ്. ആർപ്പൂക്കര തിട്ടാല പാപ്പച്ചൻ ആലീസ് ദമ്പതികളുടെ മകനാണ്. കേംബ്രിഡ്ജിൽ നഴ്സിംഗ് ഹോം യൂണിറ്റ് മാനേജറായി ജോലി ചെയ്യുന്ന ഭാര്യ ആൻസി തിട്ടാല കോട്ടയം മുട്ടുചിറ മേലുക്കുന്നിൽ കുടുംബാംഗമാണ്. വിദ്യാർത്ഥികളായ അന്ന തിട്ടാല, അലൻ തിട്ടാല, അൽഫോൺസ് തിട്ടാല എന്നിവർ മക്കളാണ്.